മുനയംകുന്ന് രക്തസാക്ഷികളുടെ 77-ാം രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മുനയംകുന്ന് രക്തസാക്ഷികളുടെ 77-ാം രക്തസാക്ഷിത്വ ദിനാചരണം പാടിയോട്ടുചാൽ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ നടന്നു. പൊതുയോഗത്തിൽ കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു.
സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ പി കെ ബിജുവാണ്. ശ്രീ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ പി കെ ബിജുവിനെ സംഘാടക സമിതിക്ക് വേണ്ടി ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുന്നത് സിപിഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ മന്ത്രിയും എംഎൽഎയുമായ ശ്രീ വി ചന്ദ്രശേഖരനാണ്. ശ്രീ ചന്ദ്രശേഖരനെയും ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്.
സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
2 നൂറ്റാണ്ട് കാലം ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അധികാരം കൈയാളി ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്ന 947-ന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആ 947-കളിൽ ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടു പോയിട്ടും ഈ നാടുവാഴിത്തവും ജന്മിത്വവും എല്ലാം അവരുടെ സ്വാധീനം നിലനിർത്തിക്കൊണ്ട് പാവപ്പെട്ട മനുഷ്യർക്കെതിരായിട്ടുള്ള കടന്നാക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. പട്ടിണി മൂലം മനുഷ്യർ പിടഞ്ഞു മരിക്കുന്നത് നേരിൽ കാണുന്ന സാഹചര്യത്തിലാണ് അന്ന് ഇവിടുത്തെ കർഷക പ്രസ്ഥാനം തീരുമാനിച്ചത്, ഈ ജന്മിമാർ അവരുടെ നെല്ല് ശേഖരം പൂഴ്ത്തിവെച്ച് മനുഷ്യന് കൊടുക്കാതിരിക്കുകയാണ്. അത് പിടിച്ചെടുത്ത് മനുഷ്യന് കൊടുക്കണം. പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യരെ കാണാൻ നമുക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് അതൊരു സമരമായി, പോരാട്ടമായി വികസിപ്പിക്കണം. അങ്ങനെ ത്യാഗനിർഭരരായ മനുഷ്യർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആ പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ധീരരായ രക്തസാക്ഷികൾ ഈ മണ്ണിൽ പിറന്നു വീണത്.
സംഘാടക സമിതി ചെയർമാൻ പി വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു.
വളർന്നു വന്നിട്ടുള്ള വലിയ തോതിലുള്ള പട്ടിണിയും പരിവട്ടവും പകർച്ചവ്യാധിയും അകറ്റുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കർഷക സംഘവും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 46, 48 കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഉള്ള ഉൽപ്പന്നം, ഭക്ഷ്യോൽപ്പന്നം പോലും വിതരണം ചെയ്യാതെ പട്ടായത്തിൽ പൂഴ്ത്തിവെച്ചുകൊണ്ട് കൃത്രിമ ക്ഷാമമുണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ അതെടുത്ത് വിതരണം ന്യായമായി ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെട്ട് കൊടുക്കാത്ത ഘട്ടത്തിൽ.
സിപിഐ നേതാക്കളായ E Chandrasekharan, K V Babu, CPM നേതാക്കളായ T I Madhusoodanan MLA, C Sathyabalan, P Sasidharan, K K Krishnan എന്നിവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി വയക്കര കേന്ദ്രീകരിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. തുടർന്ന് ഹാഷ്മി സ്മാരക കലാവേദി ചാന്നടുക്കം ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും അവതരിപ്പിക്കുന്ന നാടക നൃത്തശില്പം കനലെരിയും കാലം അവതരിപ്പിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.